ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ചേന പറിക്കാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ ദേ ഇതുപോലെ മഞ്ഞ കളറായിട്ട് ആകെ അവശതയായി. അപ്പോൾ എന്തായാലും പറിച്ചു നോക്കാം. ചേനയുണ്ട്, ചേനയുണ്ട്. ചേനയുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചേന റെഡി ആയിട്ടുണ്ട്. അയ്യോ ചാടിപ്പോയി. ഒന്ന് കഴുകാം. കുറേ മുളയൊക്കെ വന്നിട്ടില്ലേ ഇനിമേ? ഏ ഇതാണ് നമ്മുടെ ചേന. എങ്ങനെയുണ്ട്? ഇത് നമ്മൾ ഇന്നലെ പറിച്ച ചേനയാണ്. അപ്പോൾ ഈ ചേന നമ്മളിന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പോൾ ഒന്ന് ഒരു പരീക്ഷണത്തിൽ നമ്മൾ ചെയ്ത് നോക്കാൻ പോവാണ്. ചേന വറുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കങ്ങ് വറുക്കാം. ഇതുപോലെ നമ്മൾ നീളത്തിൽ അരിഞ്ഞിട്ട് വേണം നമുക്കിത് വറുക്കാൻ. ചേനയിൽ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ ഇട്ട് തിരുമ്മിയിട്ട് നമുക്കിനിത് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചേന വറുത്തത് റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റാം. ചേന വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യമായിട്ട് കഴിക്കണതാണ്. ചേന വറുത്തത് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. ശരിക്കും കപ്പ വറുത്തൊക്കെ തിന്നുമ്പോൾ തന്നെയുള്ള നല്ല ടേസ്റ്റാണ് ചേന വറുത്ത് കഴിഞ്ഞാൽ. അതുപോലെ നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചേന വീട്ടിൽ ഇങ്ങനെ ഒരുപാട് ഉണ്ടെങ്കിൽ ഇതുപോലെ വറുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.